പയ്യന്നൂരിൽ ഫിസിയോതെറാപ്പി ആൻഡ് ഫിറ്റ്നസ് സെന്ററിനെതിരെ പരാതിയുമായി ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സംഘടന. സ്ഥാപനത്തിനെതിരെ നേരത്തെ തന്നെ തങ്ങൾ പോലീസിൽ പരാതി നൽകിയിരുന്നതാണെന്നും സംഘടനാ ഭാരവാഹികൾ പയ്യന്നൂരിൽ പറഞ്ഞു. യുവതിയെ ബലാത്സംഗം ചെയ്തുവെന്ന പരാതിയിൽ സ്ഥാപന ഉടമ അറസ്റ്റിലായ സാഹചര്യത്തിലാണ് സംഘടന രംഗത്തെത്തിയത്.
പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ആരോഗ്യ wellness clinic fitness and gym ഉടമ ശരത് നമ്പ്യാരെ ബലാത്സംഗ പരാതിയിൽ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് സ്ഥാപനത്തിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി Indian Association of Physiotherapist Kerala ഘടകം കണ്ണൂർ ജില്ലാ ബ്രാഞ്ച് രംഗത്ത് വന്നത്. മാധ്യമ വാർത്തകളിൽ പ്രതി ഫിസിയോതെറാപ്പിസ്റ്റാണെന്ന് പറഞ്ഞിരുന്നു. ഇത് തികച്ചും വാസ്തവവിരുദ്ധമാണ്.
പ്രാക്ടീസ് ചെയ്യാനുള്ള മിനിമം യോഗ്യത, അതായത് ബി പി ടിയിൽ നാലര വർഷത്തെ ബിരുദമാണ്. അപ്പൊ അത് ബേസിക് ക്വാളിഫിക്കേഷൻ ഈ ശരത് എന്നുള്ള വ്യക്തിക്ക് ഇല്ല എന്നുള്ളത് നമ്മൾ മുമ്പും ഈ പറഞ്ഞതുപോലെ ആ, പയ്യന്നൂർ ഡി വൈ എസ് പിക്കും അതുപോലെ ആ, പയ്യന്നൂർ ഒക്കെ നമ്മൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നൊക്കെ ഇത് ഇതും വെറും ഒരു താക്കീതിലേക്ക് ഒതുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. നമ്മൾ പരാതി കൊടുത്തപ്പോഴും ആ, കഴിഞ്ഞ തവണ ആ, അസോസിയേഷൻ ഈ പറഞ്ഞതുപോലെ നല്ല വ്യക്തമായ തെളിവ് സഹിതം ശരത്തിനെതിരെ പരാതി കൊടുത്തതാണ്. അപ്പൊ അന്നേരം ഈ പറഞ്ഞതുപോലെ ശരത്തിനെതിരെ ആ, ഒരു താക്കീതിലേക്ക് ഒതുങ്ങുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
ദേശീയ Allied and Health Care Council മാനദണ്ഡ പ്രകാരമുള്ള യാതൊരു യോഗ്യതയും പ്രതിക്കില്ല. രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ച് പലപ്പോഴും സംഘടന നൽകിയ പരാതികൾ പ്രതി ഒതുക്കി തീർക്കുകയായിരുന്നു. ഭാരവാഹികൾ പയ്യന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മതിയായ യോഗ്യതകളില്ലാതെ പൊതുജനാരോഗ്യത്തിന് ഭീഷണിയായി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഇത്തരം വ്യാജ സെന്ററുകൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ ആവശ്യമാണെന്നും സംഘടന ആവശ്യപ്പെടുന്നു. വാർത്താസമ്മേളനത്തിൽ റജിൽ മൂക്കായി, അനീസ് മുഹമ്മദ്, മുസാഫിർ മുഹമ്മദ്, ഷുബീഷ്, രഞ്ജിത്ത് എ വി എന്നിവർ സംബന്ധിച്ചു. News bureau, Payyanur.